Hello friends, Shafeena's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മയ്യിലുള്ള മക്ക ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ബലിപെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓഫർ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരൂല, അത്രയും ഓഫറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് പെരുന്നാക്കേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, പിന്നെ അതിന്റെ കൂടെ കുറച്ച് ഡ്രസ്സും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ നമുക്ക് അവിടെ എന്തൊക്കെ ഓഫർ ഉണ്ട് എന്നൊക്കെ നോക്കാം. ഡ്രസ്സിനെല്ലാം പറഞ്ഞാൽ പലതരം ഓഫറാണ് കേട്ടോ. നല്ല നല്ല കുട്ടികളെ ഡ്രസ്സ് ഉണ്ട്. അത് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്. പിന്നെ നമ്മുടെ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് പറ്റിയ നല്ല നല്ല ന്യൂ കളക്ഷൻസ് ഉണ്ട്. അതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 295 ആണ്. അതായത് വലിയൊരു വിലയൊന്നും ഇല്ല, അതായത് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൈസാണ്. 2999-ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് VY വാഷിന്റെ ഡിറ്റർജന്റ് ലിക്വിഡ് സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് 5999 രൂപയുടെ പർച്ചേസിങ്ങിന് ഒരു അയൺ ബോക്സ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ 9999 രൂപയുടെ പർച്ചേസിങ്ങിന് ഇവരെ നല്ല അടിപൊളി ഡിന്നർ സെറ്റാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. എന്തായാലും നല്ല കിടിലൻ ഓഫേഴ്സ് ഉണ്ട്. ഡ്രസ്സിലായാലും സാധനത്തിലായാലും എല്ലാം നല്ല ഓഫേഴ്സാണ് ഈ ഒരു ഷോപ്പിൽ ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പ്രത്യേകിച്ചിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം മക്ക ഹൈപ്പർ മാർക്കറ്റിന്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ ഇങ്ങനെ ഡ്രസ്സ് കാണുമ്പോൾ ആദ്യം ആദ്യം എടുത്തു പോവുകയെന്ന് വെച്ചാൽ നല്ല അവൈലബിൾ പ്രൈസിന് നമുക്ക് പിന്നെ അതായത് സ്യൂട്ടബിൾ പ്രൈസിന് നല്ല ഡ്രസ്സ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നല്ല ന്യൂ ജൻ ഫാഷനിലുള്ള നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വന്ന ചുരിദാറാണിത്, സിൽക്കിയിലാണ് വരുന്നത്. നല്ല എന്താ പറയുക, എന്തോ ഒരു പ്രത്യേകതരം ഭംഗി തന്നെ. നല്ല ഷൈനിങ് എല്ലാം നല്ല ചുരിദാറുകൾ എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്താ വെച്ചാൽ ഇത് നമുക്ക് വാങ്ങിക്കുന്നതിനൊരു കണക്കുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഷോപ്പ് ഫുള്ളായിട്ട് എടുക്കേനു. എന്ന് വെച്ചാൽ അത്രക്കും നല്ല രസമുള്ള ചുരിദാർ. എനിക്ക് ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഡ്രസ്സിന്റെ കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, എന്നാന്നറിയില്ല. പിന്നെ ഞാൻ കാണുന്നേനെ കാണുന്നേനെ ഇങ്ങനെ നോക്കിപ്പോവും, വാങ്ങി പോവും. അങ്ങനെയാണ് എന്റെ ഒരു ഇതെന്ന് പറയുന്നത്. നല്ല നല്ല നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സിൽക്കി മെറ്റീരിയലാണ് ഇപ്പം വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ടോപ്പ് കണ്ടിട്ട് എനിക്കിത് രണ്ടും ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ എന്തോ ഒരു ഇഷ്ടം. എന്നിട്ട് ഞാൻ രണ്ടും ഇട്ട് നോക്കി, അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് കളർ ഞാൻ എന്തായാലും പെരുന്നാളിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിനുള്ള ഡ്രസ്സായി. എല്ലാ സാധനങ്ങൾക്കും, അതായത് പിന്നെ ഇങ്ങനെയുള്ള ക്രോക്കറി ഐറ്റംസിനെല്ലാം നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പ് സന്ദർശിക്കുക. Okay, thank you.